മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ചാർജ് ചെയ്യുന്നതിനിടെ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ച് വീട് പൂർണ്ണമായും കത്തിനശിച്ചു. തെക്കൻ കുറ്റൂർ മുക്കിൽപീടിക അത്തംപറമ്പിൽ അബൂബക്കർ സിദ്ദിഖിന്റെ വീടാണ് കഴിഞ്ഞ ദിവസം രാത്രി പത്തേ മുപ്പതോടെ കത്തിനശിച്ചത്.
ഇവിടുന്ന് വലിച്ചടിക്കാൻ പറ്റും സർവീസ് മാനോ, ഇവിടുന്ന് വലിച്ചടിക്കാൻ പറ്റുമോ? ഇത് ഓഫാക്കാൻ പ്രശ്നം വരും. അല്ല, ഇവിടുന്ന് വലിച്ചടിക്കാൻ പറ്റുമോ?
തിരൂർ തെക്കൻ കുറ്റൂർ മുക്കിലപ്പീടിക അത്തംപറമ്പിൽ അബൂബക്കർ സിദ്ദിഖിന്റെ വീടാണ് കഴിഞ്ഞ ദിവസം രാത്രി പത്തേ മുപ്പതോടെ കത്തി നശിച്ചത്. അപകട സമയത്ത് വീട്ടുകാർ സ്ഥലത്തില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
അവിടെ പടക്കണ്ടിട്ടാ, ഗുണ്ടൊക്കെ ഉണ്ടെങ്കിൽ. ആ, അപ്പൊ ഏകദേശം ഒന്ന് ഒതുങ്ങിയല്ലോ.
പവർ ബാങ്ക് ചാർജ് ചെയ്യാനിട്ട് കുടുംബം പുറത്തു പോയതായിരുന്നു. വലിയ ശബ്ദത്തോടെ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പരിസരവാസികളും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. തിരൂർ ഫയർഫോഴ്സിൽ നിന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയപ്പോഴേക്കും തീ നിയന്ത്രണ വിധേയമായിരുന്നു. വീട്ടുപകരണങ്ങൾ, കുട്ടികളുടെ പുസ്തകങ്ങൾ, അലമാരയിൽ സൂക്ഷിച്ച രേഖകളും വസ്ത്രങ്ങളും തുടങ്ങിയ പൂർണ്ണമായി കത്തിനശിച്ചു. കുടുംബത്തിന്റെ ഏക അഭയകേന്ദ്രമാണ് പൂർണ്ണമായി കത്തിനശിച്ചത്. ഓട്ടോ ഡ്രൈവറായ സിദ്ദിഖും കുടുംബവും വർഷങ്ങളായി പുതിയ വീടിനായി പഞ്ചായത്തിൽ അപേക്ഷ നൽകി കാത്തിരിക്കുകയായിരുന്നു.